ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിന്ന് തിരൂര് വെള്ളിയാഴ്ച market കാണാൻ പോയാലോ? ഞാൻ കുറെ ദിവസമായിട്ട് വിചാരിക്കുന്നു നിങ്ങളെ കാണിച്ചു തരണമെന്ന്. പക്ഷെ അതിനുവേണ്ടി എടുത്ത വീഡിയോസ് ഒക്കെ എന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കൂടുതലും പ്രൈവറ്റ് ബസ്സുകളാണുള്ളത്. K S R T C ഒക്കെ വളരെ കുറവാണ്. നമ്മൾ പിന്നെ ക്രാഫ്റ്റിന്റെ കുറച്ച് ഐറ്റംസ് വാങ്ങാനും പ്രിന്റ് ഔട്ട് എടുക്കാനൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ജസ്റ്റ് ഒന്ന് മാർക്കറ്റിന്റെ ഉള്ളിൽ കൂടി പോയി എന്നേ ഉള്ളൂ. അപ്പം രാവിലെ പത്ത് പത്തര ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ കച്ചവടക്കാരൊക്കെ വന്ന് സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്ന ടൈമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്ക് കുറവായിരുന്നു. എന്നത്തെയും അപേക്ഷിച്ച് തിരക്ക് കുറവായിരുന്നു. അപ്പം ഈ കാണുന്ന ഷർട്ടുകളൊക്കെ മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ബാഗുകളൊക്കെ ത്രീ ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ചിലതൊക്കെ ഡാമേജ് ആയിരിക്കും. നമ്മൾ നല്ല നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത യൂസ് ചെയ്യാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ചപ്പലൊക്കെ നൂറ് രൂപ മുതൽ, സൗണ്ട് സിസ്റ്റം ഒക്കെ അഞ്ഞൂറ് രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. അതുപോലെ തന്നെ വാച്ച് ഐറ്റംസ്, പിന്നെ പെർഫ്യൂംസ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ പാത്രങ്ങൾ, ഈ കാണുന്ന പാത്രങ്ങളൊക്കെ ഇരുപത് രൂപ അങ്ങനെയൊക്കെയാണ്. രാവിലെ പതിനഞ്ച് രൂപയാവും, ഉച്ചയ്ക്ക് ഇരുപതാവും, പിന്നെ വൈകുന്നേരം നമ്മൾ ആൾ കൂടുന്നതിനനുസരിച്ച് റേറ്റ് കൂടും. ഇത് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗമാണ് കേട്ടോ. പിന്നെ നമ്മൾ പോയിട്ട് തിരിച്ചു വന്നായിരുന്നു. നമുക്ക് ആ ഭാഗത്തേക്കല്ല പോകേണ്ടത്. അപ്പൊ പോയിട്ട് നമ്മൾ തിരിച്ചു വന്നു. പിന്നെ നേരെ പ്രിന്റ് എടുക്കാനാണ് പോയത് കേട്ടോ. പ്രിന്റ് എടുക്കാൻ നമ്മൾ മാർക്കറ്റിന്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. മാർക്കറ്റിന്റെ ഉള്ളില് വെള്ളിയാഴ്ച ദിവസം അങ്ങനെ ഷോപ്പുകളൊന്നും ഓപ്പൺ ആയിട്ടുള്ളതായിട്ട് എനിക്കറിയത്തില്ല. ഞാൻ ഞാൻ ഷോപ്പുകൾ ഓപ്പൺ ആയിട്ടുള്ളതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. വളരെ മൈന്യൂട്ടായിട്ട് മാത്രം ഒന്നോ രണ്ടോ ഷോപ്പുകൾ മാത്രം ഓപ്പൺ ആയിട്ടിരിക്കുന്നുണ്ടാവും. പിന്നെ നമ്മൾ മാർക്കറ്റിന് പുറത്തുനിന്നാണ് നമ്മൾ പ്രിന്റ് ഒക്കെ എടുക്കുന്നത്. പ്രിന്റ് എടുത്തു, നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, മേടിച്ച് തിരിച്ചു വന്നു കേട്ടോ. ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളൂ, നല്ല സാധനങ്ങൾ നല്ലതുപോലെ നോക്കി വാങ്ങുക. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് കുറവുള്ള ഐറ്റംസ് ഒക്കെയാണ് വരുന്നത് കേട്ടോ. പിന്നെ അപ്പൊ നമ്മള് പോയ കാര്യമൊക്കെ കഴിഞ്ഞു, തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം ഈ അടുത്ത വീഡിയോയിൽ കാണാം. നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ശരി, ടാറ്റാ, thank you.